ഇവിടെ ശ്രദ്ധിച്ച്, നിങ്ങളുടെ ഇവിടെ ഇരിക്കുന്ന പലരും പല കാര്യത്തിൽ ദുഃഖിതരായിരിക്കും. എന്തൊക്കെ ദുഃഖമായിരിക്കും? എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നില്ല, എൻ്റെ കല്യാണം നടക്കുന്നില്ല, ഞാൻ എത്രയോ നാളായിട്ട് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കയ്യിലൊരു പൈസ പോലും നിൽക്കുന്നില്ല, എനിക്കൊരു സൂക്ഷമില്ല, എനിക്കൊരു ഉയർച്ചയില്ല, നല്ല വീടില്ല, എൻ്റെ ജീവിതം ഇത്രയും വയസ്സ് വരെ ഞാൻ ജീവിച്ചു, കുടുംബത്തിലൊരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, ഞാൻ കൃഷി ചെയ്തിട്ട് ശരിയാകുന്നില്ല, എനിക്കൊരു മുന്നേറ്റമില്ല. ഇതായിരിക്കും നമ്മുടെ പരാതി. പക്ഷെ ദൈവവചനം പഠിപ്പിക്കുകയാണ്, ഈ ഒരു അവസ്ഥയിൽ കൈകാലുകൾ ചുറ്റപ്പെട്ട പോലെ നമുക്ക് തോന്നുമെങ്കിലും ശക്തമായി പ്രാർത്ഥിച്ചാൽ ദൈവം പറയില്ല വഴിമാറിപ്പോക്കോ, അവിടെ പ്രശ്നം, അതുകൊണ്ട് ഇതിലേ പോകാൻ പറയില്ല. ആ പ്രതിസന്ധിയെ ദൈവം നേരിട്ടിറങ്ങി മാറ്റി തന്നിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. ഒരു കരമുയർത്തി ചേർന്ന് പറയാം ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞോ ഇല്ലയോ എന്നറിയത്തില്ല. നമുക്ക് വലിയ കഷ്ടകാലങ്ങൾ വരാൻ പോകുന്നു എന്നാണ് മെസ്സേജ്. നമുക്കെന്നല്ല, ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികൾക്ക്, ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ ബാംഗ്ലൂരുള്ള മിണ്ടാമഠത്തിലുള്ള സിസ്റ്റേഴ്സിനോട് പറഞ്ഞിരിക്കുകയാണ്, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് രാത്രിയും പകലും പ്രാർത്ഥിക്കണം. അപ്പോൾ അതിന് നിയോഗം, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ നിയോഗം ഇതാണ്: ക്രിസ്ത്യാനികൾക്ക് പീഡനകാലം വരാൻ പോകുന്നു പത്തു വർഷത്തിനുള്ളിൽ. അതിനെക്കുറിച്ച് വ്യാഖ്യാനം വരുന്നത് തല്ല് കിട്ടുമെന്നാണ്, അടി അടി വരാൻ പോകുന്നു എന്നാണ്, അടി വരാൻ പോകുന്നു എന്നാണ് മെസ്സേജ്. നമുക്കും പല കാര്യങ്ങളും നോക്കുമ്പോൾ നമുക്ക് തോന്നും, പേപ്പറിലൂടെ പല വാർത്തകൾ, പള്ളി തകർക്കുന്നു, അടി കിട്ടി തുടങ്ങി, അടി കിട്ടി തുടങ്ങി, പള്ളി തകർക്കുന്നു, ആശുപത്രി തകർക്കുന്നു, എല്ലാ രീതിയിലും അടി ഓരോ സൈഡിൽ വരികയാണ്. കേരളത്തിൽ സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞാലും ചില പ്രത്യേക കേസുകളെടുത്ത് പരിശോധിച്ചാൽ അടി വന്നു തുടങ്ങി. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞത്, അവർക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ആളുകളുടെ മെസ്സേജാണ്, ക്രിസ്ത്യാനികൾ ഇത്രയൊന്നും ശ്രദ്ധിച്ചാ പോരാ, നന്നായിട്ട് പ്രാർത്ഥിക്കണം, ഇല്ലെങ്കിൽ അടിയെ തടുക്കാൻ പറ്റാതെ വരും. തല്ല് കിട്ടും, ശരിക്കും തല്ല്. ക്രിസ്ത്യാനി എന്ന പേര് കേൾക്കുമ്പോ തന്നെ ഒരു തല്ല് കിട്ടേണ്ട കാലം വരാൻ പോവാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ശക്തമായി പ്രാർത്ഥിച്ചാൽ ഒരു പ്രത്യേകതയുണ്ട്, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ദൈവം പ്രവർത്തിക്കും. ദൈവം പ്രവർത്തിക്കണം, ദൈവം പ്രവർത്തിക്കണം. ദൈവം പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം എത്ര, നമ്മളിപ്പോ പൈസയുടെ കാര്യം, എൻ്റെ വീട്, എൻ്റെ ജോലി മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഈ ഒരുപാട് ഈ പൈസയെ ശ്രദ്ധിക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒത്തിരി പൈസ നമുക്ക് ആവശ്യമില്ല. എന്തിനാണ് ഒരുപാട് പൈസ? നമ്മൾ ശരിക്കും ചിന്തിച്ച് നോക്കിക്കേ, എത്ര കാലം ജീവിക്കുമെന്ന് അറിയത്തില്ല. നമ്മൾ എത്ര കാലം ജീവിക്കുമെന്ന്, അടുത്ത വർഷം ഏപ്രിൽ മാസം ഇതുപോലൊരു വെള്ളിയാഴ്ച ഞാൻ ഉണ്ടായിരിക്കുമോ, അതോ മണ്ണോട് മണ്ണാവോ, എൻ്റെ ഈ ശരീരം പുഴു തിന്നുവോ എന്ന് അറിയത്തില്ല.
പിന്നെ നമ്മൾ എന്തിനാ ഈ വാരി കൂട്ടുന്നത്? വേണം. ഒരു കാര്യം ഒരു അമ്മ പറഞ്ഞതാണ്, എൻ്റെ മകളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കടം മേടിച്ച് ലണ്ടന് വിട്ട് ഞങ്ങളാകെ ബ്ലണ്ടർ അടിച്ചിരിക്കുകയെന്ന് ഇവിടെ എന്ന് പറഞ്ഞാൽ അവള് പറ്റിച്ച് പോയി. മകളെ ഇല്ലാത്ത പൈസ മുടക്കി ലണ്ടന് വിട്ടിട്ട് ഞങ്ങളാകെ ലണ്ടൻ അടിച്ചിരിക്കുക ഇവിടെ. ഇപ്പോഴാ തോന്നുന്നു വേണ്ടായിരുന്നു എന്ന്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഈസ്റ്ററിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഒരു ശവസംസ്കാരത്തിൽ പങ്ക് പങ്കെടുക്കുകയാണ്. പങ്കെടുക്കുമ്പോ അപ്പൻ മരിച്ച് പെട്ടിക്കകത്ത് കിടത്തിയിരിക്കുകയാണ്. മൂത്ത മകൻ അപ്പുറത്തുനിന്ന് പറയാ, ആ ജനിച്ച മരണമുണ്ട്, എന്തായാലും അതൊക്കെ ഞങ്ങൾക്കറിയാം, ആ സ്ഥലത്തിന്റെ കാര്യം തീരുമാനമാക്കണം, സ്ഥലത്തിന്റെ കാര്യം തീരുമാനം, ജനിച്ചാ മരിക്കും, അതൊക്കെ ഞങ്ങൾക്കറിയാം. സ്വന്തം അയാളുടെ മകനാ അപ്പനാണ് മരിച്ചു കിടക്കുന്നത്. മൂത്ത മകൻ പറയാ, ആ സ്ഥലത്തിന്റെ കാര്യമൊന്നും തീരുമാനമാക്കിയിട്ടില്ല. അപ്പൊ എന്തിനകത്താണ് കൂടുതൽ ശ്രദ്ധ? മരിക്കുന്നൊക്കെ ഞങ്ങൾക്കറിയാം, ആ സ്ഥലം, എല്ലാവർക്കും സ്ഥലം, പണം, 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 ഇതൊരു ഭ്രാന്ത് പോലെ ആയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രദ്ധിച്ച്, നമ്മള് എന്തിനാ ബൈബിൾ ഒരു വാക്കുണ്ട്, ഇതെല്ലാം വ്യർത്ഥമാണ്, ഇതെല്ലാം വ്യർത്ഥമാണ്. കുറെ വാരിക്കൂട്ടിയിട്ടിട്ട് ഒന്നുമില്ലാണ്ട് ഒരു സെക്കൻഡിൽ നമ്മൾ ഈ ജീവിതം, അതാണ് നമ്മുടെ കൂടെ ആകെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തൊക്കെ ഉണ്ടാവുള്ളൂ? മരിച്ച വീട്ടിൽ നമ്മളെല്ലാവരും ഒരു പാട്ട് പാടാറുണ്ട്. എന്താണ്? മരണം വരും ഒരു നാൾ, ഓർക്കുക മർത്യാ നീ, സൽകൃത്യങ്ങൾ ചെയ്യുക നാം അലസത കൂടാതെ. പിന്നെ എന്തൊരു വരികളുണ്ട്, നമ്മുടെ കൂടെ പൈസ കൂടെ പോരുന്നിൻ ജീവിത ചെയ്തികളും. കൂടെ നമ്മളുണ്ടാക്കിയ പൈസ വരുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളുണ്ടാക്കിയ ഒരു പൈസ നമ്മുടെ കൂടെ വരുമെന്ന് എഴുതിയിട്ടില്ല. എന്തുണ്ടാ? നമ്മൾ ചെയ്ത നല്ല പ്രവർത്തികൾ നമ്മുടെ കൂടെ വരും. സൽകൃത്യങ്ങൾ ചെയ്യുക നാം അലസത കൂടാതെ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ഈ ലോകം വളരെ കുറഞ്ഞ നാൾ, എല്ലാ ഇന്ന് ഇന്നലെ ഒരാൾ പറഞ്ഞ പോലെ എല്ലാ നല്ല ഭക്ഷണമായി, ആശുപത്രികളായി, എന്നിട്ട് ആയുസ് ആരുടെയും കൂടുന്നില്ലല്ലോ. ഇപ്പൊ ആശുപത്രിയായി, ഇവിടെ എല്ലാം എല്ലാവരും പഠിച്ച് നേഴ്സുമാരായി, മരുന്നുകളായി, ഭക്ഷണമായി, നല്ല നല്ല ഭക്ഷണം ഇപ്പൊ കടയിൽ മേടിക്കാൻ കിട്ടും. എന്നിട്ട് ആരുടെയും ഒരു വയസ്സ്, പണ്ട് ചേമ്പും കാച്ചിലും തിന്നോണ്ടിരുന്ന അത്രയും കാലത്തുള്ള ആയുസ് കൂടുന്നില്ലല്ലോ. ഇത്രയും ഭക്ഷണവും സൗകര്യവും ഉണ്ടായിട്ട് ആരുടെയും ആയുസ് കൂടിയിട്ടില്ല, ആയുസ് ആരുടെയും കൂടിയിട്ടില്ല, ആയുസ് കുറഞ്ഞോണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് നമുക്ക് മുമ്പിലുള്ളത്. നന്നായിട്ട് നമ്മൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബത്തിലാകെ കയറ് പൊട്ടിപ്പോയ അവസ്ഥയാണ്. എല്ലാവരും ഓരോരുത്തരുടെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മകൾ മക്കളുടെ വഴി, അമ്മ അമ്മയുടെ വഴി, അപ്പൻ അപ്പൻ്റെ വഴി, ഓരോരുത്തർ ഓരോരുത്തരുടെ വഴി. എല്ലാവർക്കും ഫോണായി, നെറ്റായി, ഇന്റർനെറ്റായി, വാട്സപ്പായി, ഫേസ്ബുക്കായി. എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ എല്ലാവരും അവരവൻ്റെ കാര്യം മാത്രം ചിന്തിക്കുന്നുള്ളൂ. എല്ലാവരും അവനവൻ, എൻ്റെ അപ്പൻ കരയുവാണോ, അമ്മ വിഷമിക്കുന്നുണ്ടോ, ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുക, ശരിക്കും നമ്മുടെ കുടുംബത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. പറഞ്ഞേ ഹല്ലേലൂയ.